എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഫെബ്രുവരി മാസം കൂടി ആവുമ്പോൾ ഇന്നിപ്പോൾ 10ആയി. അപ്പോൾ നമുക്ക് 6400 രൂപയാണ് കുടിശ്ശികയായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ മാസം എത്ര രൂപ നൽകും? ഈ മാസം 3200 ആണോ, 1600 ആണോ, 4800 ആണോ? യാതൊരു അപ്ഡേഷൻസും നമുക്കില്ല. എന്തായാലും ഒരു 1600 രൂപ ഇപ്പോൾ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ബജറ്റിൽ യാതൊരുവിധ ഉറപ്പുകളും ഈ ഒരു ക്ഷേമ പെൻഷനെ കുറിച്ച് നമുക്ക് എത്തിയിട്ടില്ല. കാരണം സമയബന്ധിതമായി കൊടുത്തു തീർക്കും എന്നുള്ളതാണ്. എന്നാൽ മറ്റു കൊടുത്തു തീർക്കുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ, ഈ മാസത്തിനുള്ളിലൊക്കെ കൊടുത്തു തീർക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി തന്നെ ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്ഷേമ പെൻഷന്റെ കാര്യം ഇങ്ങനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സാമ്പത്തിക വർഷം പൂർത്തീകരിക്കുന്ന സമയമാകുമ്പോൾ തന്നെ, അടുത്ത മാസം ആകുമ്പോൾ തന്നെ 8000 രൂപയാണ് പെൻഷൻ കുടിശ്ശിക വരുന്നത്. അപ്പോൾ ഇത്രയും ഒരു തുക എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. എന്തായാലും 1600 രൂപ തന്നെ ആ ഇത്തവണ നമുക്ക് പ്രതീക്ഷിക്കാം. അത് കൂടുതൽ കിട്ടിയാൽ വളരെ സന്തോഷം. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷയിലേക്ക് മുന്നോട്ട് പോവുക. എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണം മൊത്തമായിട്ടൊന്നും ഈ സാമ്പത്തിക വർഷം പൂർണ്ണമായിട്ട് നൽകാനായിട്ട് സർക്കാർ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ബജറ്റിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര വിഹിതമായ 200, 300, 500 രൂപയൊക്കെ 15 മാസത്തോളമായിട്ട് ഒത്തിരി പേർക്ക് മുടങ്ങുന്നു, നൂറുകണക്കിന് ആൾക്കാർക്ക് മുടങ്ങുന്നു എന്നുള്ളൊരു അപ്ഡേഷൻ നമുക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് DBT ട്രാൻസാക്ഷന്റെ പ്രോബ്ലം ആണ് എന്ന് തന്നെയാണ് കേന്ദ്രവും അറിയിച്ചിരിക്കുന്നത്. അവർ 20.43 കോടി രൂപ എല്ലാ മാസവും ഇതിനായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഈ DBT transaction നിങ്ങളുടെ ബാങ്കും DBT സീഡിങ്ങുമായിട്ടുള്ള വിഷയം കൊണ്ട് തന്നെയാണ് ഈ ഒരു തുക നിങ്ങൾക്ക് എത്താത്തത് എന്നുള്ളതാണ് കേന്ദ്രവും അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രവിഹിതമായിട്ടുള്ള തുക എല്ലാ മാസവും കറക്റ്റായിട്ട് തന്നെ നൽകുന്നുണ്ട് എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ ഇപ്പോൾ 15 മാസത്തെ കുടിശ്ശികയാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്. 24,000 രൂപയോളമാണ് ഇവർക്കിപ്പോൾ ലഭിക്കാനുള്ളത്. നമ്മുടെ ഒക്ടോബർ 2023 വിതരണങ്ങളൊക്കെയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും ആ ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു അപ്ഡേഷൻസും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. അവർക്കുള്ള വിവാഹ സഹായങ്ങള്, ചികിത്സാ ധനസഹായങ്ങള് ഇതെല്ലാം മുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. 20 ലക്ഷത്തിലേറെ ആൾക്കാരാണ് ഇത് രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ ഇത് പുതുക്കാനായിട്ട് അതിൽ പകുതി പോലും ആൾക്കാർ എത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. കാരണം അവർക്ക് ഈ യാതൊരു സഹായങ്ങളും ലഭിക്കാതെ എന്തിനിത് പുതുക്കണം? അതൊക്കെ അവരുടെ ഭാഗത്ത് ശരിയാണ്. അതിന്റെ ഒരു റിപ്പോർട്ട് തന്നെയാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു 24,000 രൂപയോളമാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്. 15 മാസത്തെ കുടിശ്ശിക, ഇവരുടെ വിവാഹ ധനസഹായം, ചികിത്സാ ധനസഹായം ഇതെല്ലാം മുടങ്ങുന്ന ഒരു സാഹചര്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് നിരവധി ആൾക്കാരും ഇതിപ്പോൾ ഈ ഒരു ബോർഡിൽ പുതുക്കാതെ തന്നെ മുന്നോട്ട് പോകുന്നത്. 20 ലക്ഷത്തിലേറെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ പകുതിയിൽ താഴെ ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഇത് പുതുക്കുന്നുള്ളൂ എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും നിങ്ങളുടെ അപ്ഡേഷൻസ് ഒന്നും തന്നെ നമുക്ക് എത്തിയിട്ടില്ല. അത് വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്, 15 മാസത്തോളം ഈ ഒരു പെൻഷൻ മുടങ്ങുക എന്നുള്ളത്. ഓക്കെ, അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.